Hello, welcome back to Rifna Sajid vlog. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രെഡ് പിസ്സേന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് അറിയണ്ടേ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് പിസ്സ ബേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള ബ്രെഡാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറിയ ക്യൂബ്സ് ആയിട്ട് ഫസ്റ്റ് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്സിയിലൊന്നും പൊടിച്ചെടുക്കണ്ട, നമുക്കിങ്ങനെ ചെറിയ ഒരു ക്യൂബായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളൊരു മിക്സ് റെഡിയാക്കാനായിട്ട് ഈ ബ്രെഡ് സ്ലൈസ് മാറ്റി വെച്ചിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 3 മുട്ട ആദ്യം തന്നെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര കപ്പ് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ബ്രെഡ് ക്യൂബ്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ആഡ് ആക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതേ നമ്മളുടെ ആ ഒരു പിസ്സ ബേസ് ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നമുക്ക് അതിന്റെ മുകളിലിടാനുള്ള വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പകുതി ഓണിയൻ, ടൊമാറ്റോ, ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാന് നമ്മൾ ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ആഡ് ആക്കിയിട്ട് ഒന്ന് എല്ലായിടത്തേക്കും ആവുന്ന പോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു പിസ്സ ബേസ് ഇട്ടിട്ട് നമ്മൾ നോർമലി എങ്ങനെയാണോ പിസ്സ ബേസ് ഉണ്ടാവുക അതേപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ആ ഒരു പാന്റെ അളവിൽ ആക്കി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ്സിലാണോ ആ ഒരു പിസ്സ ബേസ് വേണ്ടതെന്ന് അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബ്രെഡിന്റെയും മുട്ടയുടെ ഒക്കെ ക്വാണ്ടിറ്റി പിന്നെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ചെറിയ പാനൊക്കെയാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ 6 പീസ് ബ്രെഡിന്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഒരു സൈഡ് കുക്കാക്കി എടുക്കാം കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഞാനിവിടെ സോസേജ് ഇട്ടിട്ടാണ് ഈ ഒരു പിസ്സ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ സോസേജ് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഓയിൽ ചൂടായി വന്നപ്പം അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സോസേജിൽ പ്രത്യേകിച്ച് മസാല ഒന്നും ഇടുന്നില്ല, അതിൽ തന്നെ ഒരു സോൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മളുടെ പിസ്സ ബേസിന്റെ ഒരു സൈഡ് സെറ്റായി ഉണ്ടാവും. അപ്പം ഇനി അത് മറിച്ചിടുമ്പോൾ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് അതിനെ ഒന്ന് മാറ്റിയിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ കേട്ടോ. അത് പൊട്ടാതെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് പിസ്സ സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടത് എല്ലായിടത്തേക്കും ആവുന്ന പോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് മൊസറല്ല ചീസാണ് ട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മൊസറല്ല ചീസ് ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് കൂടുതൽ ഇടാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഓണിയൻ, പിന്നെ ടൊമാറ്റോ, പിന്നെ ക്യാപ്സിക്കം എല്ലാം ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു സോസേജാണ് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ ഇടാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒറിഗാനോ, അതേപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും മൊസറല്ല ചീസ് ഇടാം കേട്ടോ. അപ്പോൾ മുകളിലിടുമ്പോൾ കുറച്ചധികം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചീസ് നല്ല കുറച്ചൊന്ന് വലിഞ്ഞ് വരാനും കാണാൻ നല്ല ഒരു പിസ്സ ലുക്ക് കിട്ടണ്ടേ, അപ്പോൾ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും അത് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 10 to 15 minutes വെച്ചാൽ തന്നെ ഇത് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ മുകളിലത്തെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരും. ഫൈനലി നമ്മൾ ഇതിൻ്റെ മുകളിൽ നല്ലൊരു ഫ്ലേവറിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഒറിഗാനും ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ നമ്മളുടെ വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചീസി ബ്രെഡ് പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും പെട്ടെന്നൊരു പിസ്സ കഴിക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.